ഹലോ, നമുക്കൊരു അടപ്രഥമൻ ഉണ്ടാക്കിയാലോ? Onam വൈബല്ലേ? അപ്പോൾ ആദ്യം പാനിലേക്ക് നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി വന്നതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന അടയിട്ട് നമുക്ക് മിക്സാക്കാം. നല്ല രീതിയിൽ അതൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ശർക്കരപ്പാനി ആഡാക്കാം. ശർക്കരപ്പാനി നേരത്തെ എടുത്ത് ചൂടാറി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ അത് ശർക്കരപ്പാനിയിൽ നല്ലപോലെ മിക്സാക്കിയിട്ട് അതിലേക്ക് നമുക്ക് പാലൊഴിക്കാം. പാൽ ഞാനിവിടെ ഒരു 4 കവർ എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാലാണ് കൂടുതൽ ടേസ്റ്റ്. ഇവിടെ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മിൽമ കവറാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിനകത്തേക്ക് മിൽക്ക് മെയ്ഡ് ആഡാക്കുക. മിൽക്ക് മെയ്ഡ് ആഡാക്കി അതൊന്ന് നല്ല രീതിയിലൊന്ന് സെറ്റാവുന്നത് വരെയും ഒന്ന് ഇളക്കുക. കൈവിടാതെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുക. ഏലക്കാപ്പൊടി ചേർത്ത് നല്ലപോലെ കുറുകി വരുമ്പോഴത്തേക്കും payasam നമുക്ക് വാങ്ങി വെക്കാം. വാങ്ങി വെച്ച് കഴിഞ്ഞതിന് ശേഷം എന്താക്കുക, നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്ത് കോരണം. ഇത് നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന പായസത്തിനകത്തോട്ട് മിക്സ് ആക്കുമ്പോഴത്തേക്കും നമ്മളുടെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ നല്ലൊരു അടിപൊളി അടപ്രഥമൻ നമുക്ക് സെറ്റാക്കാവുന്നതാണ്. ഇത് നമ്മൾ തേങ്ങാപ്പാലിലാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാം പാൽ വരെ എടുക്കണം. അതിനുശേഷം അത് ഓരോ ടൈം അനുസരിച്ച് അത് കുറുകി വരുന്ന അനുസരിച്ച് മൂന്നാം പാൽ, രണ്ടാം പാൽ, ഒന്നാം പാൽ എന്നുള്ള ആ ഒരു റേഷ്യോയിൽ ഇത് ചേർത്ത് കൊടുത്ത് അതിനെ സെറ്റാക്കി എടുത്തതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി Onam വിഷ് ചെയ്യുന്നു. And subscribe my channel for more videos.